ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്നൊരു അടിപൊളി ചിരിക്കുന്ന കാര്യമാണ്. നമ്മുടെ ലൈഫിൽ, സ്ത്രീകളുടെ ലൈഫിലൊക്കെ സംഭവിക്കുന്നൊരു കാര്യമാണ്. എന്താണെന്ന് പറഞ്ഞുതരാം. ഇന്നൊരു ഒരു കൂട്ടുകാരി എനിക്ക് ഇട്ടിരിക്കുന്ന ഇതാണ്. രാവിലെ ഞാൻ കണ്ണ് തുറന്നിട്ട് ആദ്യം നോക്കിയൊരു കമൻറ്റാണിത്. പിന്നെ സിങ്കു, എൻ്റെ ചേട്ടനുമായിട്ട് ഞാൻ വല്ലപ്പോഴുമാണ് പുറത്തു പോകുന്നത്. പുറത്ത് പോയിട്ട് പെണ്ണുങ്ങളെ വായിട്ട് നോക്കും സിങ്കു, ഒരു വല്ല കാലത്തുമാണെന്ന് പുറത്ത് പോകുന്നത്. വായിട്ട് നോക്കുന്നത് കണ്ടിട്ട് എൻ്റെ ചങ്കിനകത്ത് ഭയങ്കര വിഷമം. എനിക്ക് പറ്റുന്നില്ല, അത് എനിക്ക് പുള്ളി വായിട്ട് നോക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. രാവിലെ എനിക്കത് കണ്ടപ്പോൾ ചിരി വന്നു പോയി. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ ചക്കരകളെ, നിങ്ങൾ പറയും അയ്യോ ഇങ്ങനെ പറയാവാന്ന് പറയും. പക്ഷെ ഞാൻ പറയും, ഞാൻ ഓപ്പണായിട്ട് പറയുന്നില്ലേ. ഇപ്പം നമ്മുടെ ബോബനൊക്കെ പറഞ്ഞതെന്നറിയാമോ, പുള്ളി പ്രേമിച്ചിട്ടേ ഇല്ലെന്ന് പറഞ്ഞു. ബോബനൊക്കെ നല്ല, ഇപ്പം ഇത്ര സുന്ദരനാണെങ്കിൽ നല്ലൊരു കാലത്ത് എത്ര നല്ല സുന്ദരൻ തന്നെ. അപ്പോൾ പ്രേമിച്ചില്ലെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള പെണ്ണുങ്ങളൊക്കെ വണ്ടികളെ ഇങ്ങനെ പ്രേമിക്കാതിരിക്കുക വെറും കള്ളത്തരം, ഞാൻ വിശ്വസിക്കത്തില്ല. അപ്പം ബോബൻ എന്നോട് അല്ല, ബോബനും ഞങ്ങളുടെ ഈ കഴിഞ്ഞ ദിവസം അബുദാബി പോയില്ലേ ചക്കരകളെ. സമാധാനം, നിങ്ങൾക്കൊരു സമാധാനം കിട്ടാൻ ഈ നിങ്ങൾ ഓർക്കുന്നത് ഈ നല്ല അണിഞ്ഞ് ഒരുങ്ങി നല്ല മാതാ നല്ല ഭാര്യയും മക്കൾ കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്ന ആണുങ്ങൾ എല്ലാവരും വായി നോക്കത്തില്ലെന്നുള്ളൊരു ധാരണ ഉണ്ടാക്കി അതങ്ങ് കളഞ്ഞേര്. ഈ ആണുങ്ങൾ എങ്ങനെയാണെന്നറിയാമോ? ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ഇടയ്ക്കൊന്ന് അങ്ങോട്ട് മാറി. അതായത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ബോബനുമായിട്ട് എൻ്റെ തന്നെ കാര്യം പറയാം, മറ്റുള്ളവരുടെ കാര്യം പറയണ്ട. പിന്നെ കഴിഞ്ഞ ദിവസം ബോബനായിട്ട് ഞാൻ ദുബായിൽ പോയല്ലോ. ദുബായിൽ പോയപ്പം ബസ്സിലാണ് പോയത്. അപ്പോൾ ബസ്സിൽ പോയപ്പോൾ ഇവിടെ അടുത്ത് അടുത്ത് തന്നെ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഞങ്ങൾ ബസ് കയറി ബസ് ബസ്സിൽ പോയി. ബസ്സിൽ പോയപ്പോൾ ഞങ്ങളുടെ തൊട്ട് ഓപ്പോസിറ്റ് മൊത്തം ജെൻസാണ്. എന്നിട്ട് തൊട്ട് ഞങ്ങളുടെ സീറ്റിൻ്റെ ഓപ്പോസിറ്റ് ഞാൻ ഈ സൈഡ് സീറ്റിലിരുന്ന് സീറ്റിൻ്റെ പറ്റ ഒരു നല്ല രണ്ട് സുന്ദരികളായ സ്ത്രീകൾ വന്നിരുന്ന്. പിന്നെ അത് അല്പവസ്ത്രധാരികളാണ് അവർ. അത് കണ്ട് അത് കണ്ടാൽ ഏത് നമ്മൾ നോക്കിപ്പോണം. അപ്പം പിന്നെ ഈ ആണുങ്ങൾ നോക്കാതിരിക്കുമോ? അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു നെഞ്ചിടിപ്പ് വന്നു. ദൈവമേ, ഇങ്ങനെ ഇനി അവർക്കിട്ട് നോക്കുന്നുണ്ട്, എനിക്ക് കാണേണ്ടി വരുമല്ലോ ഇതെന്ന്. നമ്മൾ കാണാതെ നോക്കിയ പ്രശ്നമില്ല. എൻ്റെ മനസ്സിലൊരു ചഞ്ചലിപ്പ് വന്നു. ഏത് സ്ത്രീക്കും സ്വന്തം ഭർത്താവ് വേറൊരു സ്ത്രീയെ ടെ ശരീരത്തിൽ നോക്കുന്നത് കാണുമ്പോൾ മാനസികമായി തകർന്നു പോകും. ഞാൻ എനിക്ക് നമ്മളെ കാണാതെ നോക്കിക്കോട്ടെ, നമ്മൾ കണ്ടു നോക്കുന്നൊരു മാനസിക ബുദ്ധിമുട്ട് തന്നെ. ആ സ്ത്രീ പറഞ്ഞത്, ആ കൂട്ടുകാരി പറഞ്ഞത് സത്യം തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ നോക്കി നോക്കിയപ്പോൾ നോക്കുന്നത് ഞാൻ കണ്ട്. അപ്പോൾ ഞാൻ തൊട്ട് ഞാൻ എന്താ പറയുക, ഫോൺ ഓൺ ചെയ്ത് പയ്യെ നോട്ടിൽ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ചാരിയിരുന്ന് പുള്ളി എങ്ങോട്ട് നോക്കുന്നു, പുള്ളിക്കറിയത്തില്ല ഫോണിലൂടെ കാണാൻ പറ്റുമെന്ന്. പുള്ളിക്കാരൻ അങ്ങോട്ട് നോക്കുന്നത് ഞാൻ കണ്ട്. പുള്ളി അവരുടെ സൈഡിൽ തന്നെ നോക്കുന്നത് കണ്ട്, ഈ ഭാഗത്ത് തന്നെ നോക്കുന്നത് ഞാൻ കണ്ടേ. അപ്പോൾ ഞാൻ ചെവിയിലോട്ട് കണ്ടിട്ട് ആദ്യം ഞാൻ ക്ഷമിച്ച് പിന്നെയും പിന്നെയും നോക്കുന്നത് ഞാൻ കണ്ട്. നോട്ടിൽ എൻ്റെ കൂടെ വർത്താനം പറഞ്ഞിട്ട് നോട്ടിൽ ഇങ്ങനെ അങ്ങോട്ട് നോക്കുന്നത് ഞാൻ കണ്ട്.
സ്വതസിദ്ധമായ ആണുങ്ങളങ്ങനെ നോക്കും. ഒരിക്കലും അവരുടെ കൂടെ പോകാനാ ഒന്നുമല്ല, അവർക്ക് കാണുമ്പോൾ ഒരു ആകാംക്ഷയും ഒരു സുഖവും ഒക്കെയാണ്. അവർ നോക്കും ചക്കരകളെ. ഞാനെന്നിട്ട് ചെവിയിലോട്ട് പറഞ്ഞു, എടോ മനുഷ്യനെ ഞാൻ കണ്ടു താൻ അവളുടെ സൈഡിട്ട് നോക്കുന്നത്, അവിടെ ഇരിക്കുന്ന സാധനം തന്നെ എൻ്റെ കയ്യിലുള്ളത്, മര്യാദ അടങ്ങിയിരുക്കണം, അങ്ങോട്ടിട്ടും കണ്ണു പോയി ഞാൻ കണ്ണൂത്തി പൊട്ടിക്കുമെന്ന് പറഞ്ഞ്. അത്രയുള്ള കാര്യം. അവിടെ ഇരിക്കുന്ന എന്താ ഇത്ര പ്രത്യേകത, ഞാൻ വായി നോക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ചെവിയുടെ കൊടുക്കണോണോ എന്നങ്ങോട്ട് പറഞ്ഞു കൊടുത്ത്. ഞാൻ നോക്കിയില്ല, ഞാൻ അങ്ങോട്ട് നോക്കിയിട്ടേ ഇല്ല. ഏ അയ്യോ എൻ്റെ പോള് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, നോക്കിയിട്ട് ഞാൻ ഒന്നും ഉദ്ദേശിച്ച് നോക്കില്ല. ഇവിടെ ഒന്നും ഉദ്ദേശിക്കാതെ ഒരാളുടെ വേറെ സ്ഥലത്തോട്ടൊക്കെ നോക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച് ഒരു പണി കൊടുത്ത്. ഇത്രേ ഉള്ളൂ. നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ വരുമ്പോൾ അവരറിയാതെ അവരുടെ കണ്ണ് അങ്ങനെ പോകൂടെ ചക്കരകളെ. അപ്പോൾ നമ്മളൊന്ന് അവരാണുങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഈ പ്രകൃതി അങ്ങനെയാണ്, ആണുങ്ങൾ അങ്ങനെ അവർ സ്ത്രീകളുടെ ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് നോക്കിപ്പോവും. അതിനകത്ത് നമ്മൾ വിഷമിക്കും. നമ്മൾ പോലും നല്ലതായിട്ട് വസ്ത്രധാരണം ചെയ്ത് വരുന്ന, അതല്ലേ മോശം വസ്ത്രധാരണ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കപ്പെടുന്നൊരു കേസാണെങ്കിൽ നമ്മൾ നോക്കിപ്പോകത്തില്ലേ. അത്രേ ഉള്ളൂ. അത്ര ആ വിധത്തിൽ കണ്ടാൽ മതി കേട്ടോ. അത് വലിയ പ്രശ്നമൊന്നും ആക്കി മനസ്സിലിട്ട് കൊണ്ട് നടക്കണ്ട കേട്ടാ. സമാധാനമായിട്ടിരിക്കുക. എല്ലായിടത്തും എല്ലായിടത്തും ഉണ്ട് ഈ പരിപാടി. എല്ലാ പെണ്ണുങ്ങളും സഹിച്ചിട്ടാ കേട്ടോ. ഈ ആണുങ്ങൾ നോക്കത്തില്ലെന്ന് ഒരു പെണ്ണും വിശ്വസിക്കണ്ട, എല്ലാ ആണുങ്ങളും നോക്കും, കൊതിയൂറും. പിന്നെ നമ്മുടെ കഴിവ് ഇരിക്കും നമ്മുടെ കൂടെ ഇരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പാണ്, നോക്കിയാലും അങ്ങനെയൊന്നും പോകത്തില്ല. ജസ്റ്റ് ഒന്ന് നോക്കി അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ അതിനെ കാണാവുള്ളൂ. അതിന് വലിയ വലിയ കാര്യമായിട്ട് കിടന്നുറങ്ങാതൊന്നും ഇരിക്കണ്ട. ഇതിനെത്ര തമാശയായിട്ട് കാണാതെ ഇച്ചിരി കഴിയുമ്പോൾ തമാശയായിട്ട് അത് തന്നെ പറഞ്ഞ് നിങ്ങൾ ചിരിക്കണം. എൻ്റെ പൊന്നെ വായിനോട്ടം എന്താണ് എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ കൊടുക്കും. എട്ടിൻ്റെ പണി വീട്ടിൽ ഇട്ട് ഉരുട്ടും എല്ലായിടത്തും പറഞ്ഞിട്ട് ഞാൻ പറയുന്നേ, നിങ്ങൾ വായി നോക്കിയാൽ ഞാൻ കൊടുത്തു ചെവിയിൽ, നിങ്ങൾ വായി നോക്കിയാൽ ഞാനും വായി നോക്കും. സൂപ്പർ വായി നോട്ടം നോക്കും, പിന്നെ വലിയ വിഷമം വരുമല്ലോ എന്ന് പറഞ്ഞ് അപ്പം തന്നെ Boban കണ്ണും വലിച്ച് നല്ല സ്റ്റഡിയായിട്ട് എൻ്റെ കൂടെ ഇരുന്ന്. അങ്ങനെ പക്കാ ഒരു വായി നോക്കിയല്ല, ജസ്റ്റ് നമ്മുടെ കണ്ണും മുന്നിലൊരു സുന്ദര രൂപം വന്ന് തടഞ്ഞപ്പം ഒരു മാദകത്തിടമ്പ് വന്ന് നമ്മുടെ എന്ന് പറയുന്നത് തെറ്റാണോന്ന് എനിക്കറിയത്തില്ല, ആ രൂപത്തിലാണ് വന്നിരുന്നത്. വസ്ത്രം അത്യന്താപേക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതൊരാണും നോക്കിപ്പോവും. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ മലയാളീസ് നോക്കും കേട്ടോ. അതോർത്ത് നിങ്ങൾ വിഷമിക്കുകയും ടെൻഷൻ അടിക്കുകയും ഒന്നും വേണ്ട. കിടന്നുറങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞു, കിടന്നുറങ്ങിയിട്ടില്ല. കാരണം വെളുപ്പം കാലത്തെ നാല് മണിക്ക് ഇട്ടിരിക്കുന്ന മെസ്സേജാണ് അത്. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കേണ്ട ചക്കരെ, ഇത് എല്ലാവരും അനുഭവിക്കുന്നതാണ് കേട്ടോ. നല്ലത് ഒക്കെ കാണുമ്പോൾ ഒന്ന് നോക്കൂടെ, നമ്മളപ്പം തന്നെ കൊട്ടു കൊടുത്തേക്കണം. അല്ല അതും നെഞ്ചിലേറ്റി പറയാതെ വന്നിരുന്നു ദഹിക്കാത്ത. ഞാൻ എനിക്കെങ്ങനെ അറിയാമോ, ഒരു കാര്യം കിട്ടി അപ്പം തന്നെ ഞാൻ പറഞ്ഞ് വിഷമം ആണ് വിഷമം, ദേഷ്യമാണ് ദേഷ്യം, സങ്കടമാണോ സങ്കടം, കരയേണ്ടതാണെ കരഞ്ഞ് അപ്പം തന്നെ തീർത്തേക്ക്. പിന്നെ അതും കൊണ്ട് വീട്ടിൽ വന്നിരുന്ന് കുത്തി ഇളക്കാനൊന്നും എനിക്ക് താല്പര്യമൊന്നുമില്ല. സ്ത്രീകൾക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ട്, അത് കളയണം. അതൊക്കെ ഒരു ജോളി മൈൻഡിൽ എടുത്ത് കളയണം കേട്ടോ. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഇങ്ങനെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ, അവരങ്ങനെ പോകാനൊന്നും പോകുന്നില്ല. ഇപ്പം എൻ്റെ ബോബനൊന്നും അങ്ങനെ പോകത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ ഒന്ന് നോക്കും കേട്ടോ. പക്ഷെ ഞാനൊക്കെ എങ്ങനെ അറിയാമോ, ഒരാണുങ്ങളുടെ വായി നോക്കുന്ന സ്വഭാവം എനിക്കില്ല. ഇപ്പം എന്നോട് വിശ്വസ്തനായിട്ട് ബോബൻ നിൽക്കുന്നത്രയും കാലം ഞാൻ വായി നോക്കത്തില്ല. എന്നോട് വിശ്വസ്തത കേട് കാണിക്കുന്നു എന്ന് കണ്ടാൽ ചിലപ്പോൾ ഞാൻ വായി നോക്കിന്നിരിക്കും. ഇങ്ങോട്ട് തന്നാൽ അങ്ങോട്ട് എട്ടിൻ്റെ പണി കൊടുത്തിരിക്കും. ഞാൻ അങ്ങനെ അടങ്ങിയൊന്നും ഇരിക്കത്തില്ല. എൻ്റെ ക്യാരക്ടർ അതാണ്. അങ്ങനെ വേണം എല്ലാവരും. അന്ന് ഞാൻ അങ്ങനെ വേണമെന്ന് പറയുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും അവരെ ഒന്ന് ഹെർട്ട് ചെയ്യണമെങ്കിൽ, നമ്മളെ ഹെർട്ട് ചെയ്താൽ അവരും ഒന്ന് ചിലതായിട്ടൊന്ന് വിഷമിക്കണമെന്നുള്ളൊരു മൈൻഡ് എനിക്കുമുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു മൈൻഡ് മനോഭാവത്തിലുള്ള സ്ത്രീയാണ് ഞാൻ, അല്ലാതെ അത്ര പാവമൊന്നുമല്ല ഞാൻ. നിങ്ങൾക്ക് ഏകദേശം എൻ്റെ ഒരു ക്യാരക്ടർ പിടികിട്ടി കാണില്ല. അതുകൊണ്ട് അത്ര സാമർഥ്യം ഉള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്. എല്ലാത്തിനും ഒരു പഞ്ചപാവത്തിനെ പോലെ ഒതുങ്ങിക്കൂടുന്നൊരു സ്ത്രീയായി നമ്മൾ തഴയപ്പെടും, ഇടിച്ചു നിൽക്കും നമ്മൾ, ടക്ക് ടക്കെന്നുകൊണ്ട് നിൽക്കും. അങ്ങനെ നിൽക്കണം. പ്രസരിപ്പും ഉന്മേഷവും എപ്പോഴും ഒരു സ്ത്രീയുടെ കൂടപ്പിറപ്പായിരിക്കണം. തളർന്ന് കുത്തി ഒരു പഞ്ചപാവത്തിനെ പോലെ ചപല അബലയായിട്ടൊന്നും ഒരു പെണ്ണും ജീവിക്കരുത് കേട്ടോ. കടുകിട്ട് വറക്കുന്ന പോലെ തന്നെ നിൽക്കണം. എങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകളെ എനിക്ക് തോന്നുന്നു ഒരു ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആണുങ്ങളും അങ്ങനെയുള്ള സ്ത്രീകളിൽ നിന്ന് വിട്ടുപോകാൻ ആഗ്രഹിക്കത്തില്ല. മനസ്സിലായോ? അപ്പം നല്ല ചുറുചുറുക്കോടെ നിൽക്കടാ ചക്കരകളെ, ഒന്നിനും നമ്മളെ മാറ്റി നിർത്തരുത്. പിന്നെ ഇച്ചിരി സൗകുമാര്യമൊക്കെ കൂടുന്നവരെ കാണുമ്പോൾ ഒന്ന് നോക്കൂടാ, അത് വിട് അത് വിട്, അതും പറഞ്ഞിരിക്കണ്ട കേട്ടോ. ഈ ലോകത്തുള്ള എല്ലാ ആണുങ്ങളും നോക്കും, നോക്കാത്ത ഒരുത്തരും കണ്ണ് പൊട്ടനായിരിക്കണം നോക്കാതിരിക്കണമെങ്കിൽ കേട്ടാ. അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പോൾ ആ പ്രശ്നം ലഘൂകരിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇനി പറയാനുള്ള കാര്യം പിന്നെ ചില ഡ്രസ്സൊക്കെ പിള്ളേർ തന്നെ ഇവിടെ നമ്മുടെ പിള്ളേർക്ക് ഇട്ട് ഞാൻ പറയും, ഇതെന്താ ഈ മാദകത്തിടമ്പിനെ പോലെ ഇരിക്കുന്നല്ലോ, ഊരി ഊരി ഈ ഡ്രസ്സ് ഊരി ഇവിടെ വഴക്ക്. വേറൊന്നുമല്ല, ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഈ വസ്ത്രധാരണത്തിലൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നറിയാമോ? നമ്മുടെ ഭർത്താവ് ഈ വല്ല പെണ്ണുങ്ങളെ ഇങ്ങനെ കിടന്ന് നോക്കുന്ന അവരൊരു മോശം വസ്ത്രം ധരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ വസ്ത്രധാരണത്തോടൊരു പേടി നമുക്ക്. നമ്മുടെ സഹോദരനല്ലേ, നമ്മുടെ മകൻ അല്ലെ, നമ്മുടെ ഹസ്ബൻഡ് അല്ലെ, നമ്മുടെ അച്ഛൻ, അവരുടെ ആണുങ്ങളുടെ കണ്ണ് വേഗന്ന് ആ വ്യൂ കാണാനായിരിക്കും അവർക്ക് കൂടുതൽ, അവരുടെ കണ്ണ് അങ്ങോട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മര്യാദയ്ക്ക് വസ്ത്രം ധരിക്കണമെന്ന് നമ്മുടെ മക്കളോട് പറയുന്നത്. അങ്ങനെ നമ്മുടെ മക്കളെ അങ്ങനെ മറ്റൊരാൾ നോക്കി ആസ്വദിക്കുന്നത് കാണാനുള്ളൊരു മാനസിക വിഷമം കൊണ്ട് നമ്മൾ, ഞാൻ മാക്സിമം അങ്ങനത്തെ ഒന്നും വസ്ത്രം ധരിക്കാറില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ഇനി കാണുന്ന നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഞാനൊരു ഷാളൊക്കെ ഇടാതൊക്കെ പോലും നടക്കുന്ന എറണാകുളത്ത് വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് ഷാളൊക്കെ ഇട്ട് മര്യാദയ്ക്കുള്ള വസ്ത്രം ധരിച്ചിട്ടുള്ളൂ കേട്ടോ, സത്യമായിട്ട്. ഇപ്പോൾ ഒരു അങ്ങനത്തെ ഒരു മോഡൽ നടക്കുന്നുണ്ടെങ്കിലും നമ്മൾ അത്രക്ക് വൃത്തികേടാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഷാളിടും. അത് പിടി ഷാളിട്ട് കുലസ്ത്രീയാകണമെന്നൊന്നും ഇല്ല. എങ്കിൽ തന്നെയും നമുക്ക് ഈ പറഞ്ഞൊരു സൂക്കേട് നമുക്കുള്ളതുകൊണ്ട് നമ്മൾ കരുതിയിരുന്നേക്ക്. പിന്നെ പറയാനുള്ള കാര്യം, പിന്നെ ഞാൻ പിന്നെന്തോടെ ചക്കരകളെ, ആ പ്രാർത്ഥനയെക്കുറിച്ച് ഒരു സംശയം ചോദിച്ചു. എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾ, നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് രാജഗോപാല മന്ത്രം ജപിക്കുന്നതിന് ഒരു എൻ്റെ അടുത്ത് ഒരു എന്തെങ്കിലും ചേച്ചി എനിക്ക് ഒരു എന്തെങ്കിലും പറഞ്ഞു തന്നു പറഞ്ഞിട്ട് ഞാൻ രാജഗോപാല മന്ത്രം പറഞ്ഞു കൊടുത്തു. അപ്പം രാജഗോപാല മന്ത്രം ഇന്ന് വെളുപ്പിനെ ഞാൻ കാണുന്നൊരു മെസ്സേജാണ്, ചേച്ചി ആ രാജഗോപാല മന്ത്രം ജപിക്കാനേ അത് പിന്നെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഗുരുമുഖത്തുനിന്ന് മേടിച്ചാലേ ചെല്ലാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്. അതൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുകയാണ്. നമുക്ക് ഇതിനുള്ള സമയമൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞു തരുന്നാൽ അതിൻ്റെ നല്ല ഭാഗം നിങ്ങൾ എടുക്കുക. എനിക്കിപ്പോൾ രാജഗോപാല മന്ത്രം അല്ലെ മറ്റു മന്ത്രങ്ങളൊന്നും ഒരു ഗുരുമുഖത്തൊന്നും കിട്ടിയതല്ല. ഞാനിവിടെ യൂട്യൂബിൽ ഏതെങ്കിലും സന്യാസി വര്യന്മാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ജ്യോത്സ്യന്മാരോ നല്ല ആളുകൾ ഇതേക്കുറിച്ച് ജ്ഞാനമുള്ളവർ പറഞ്ഞു തന്നാൽ അത് അപ്പം തന്നെ അദ്ദേഹത്തിനെ ഗുരുവായി കണ്ട് ഞാനത് സ്വീകരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ഗുരുവായി കാണും. മനസ്സിലായോ? അങ്ങനെയാണ് ഞാൻ എല്ലാ മന്ത്രങ്ങളും ചൊല്ലിയിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ എന്നെ ഗുരുവായി കണ്ടോണ്ട് നിങ്ങളങ്ങ് ചെല്ലിയേക്കണം. അവിടെ പ്രശ്നം തീർന്നു. എല്ലാവർക്കും ഇപ്പം മഹർഷിമാർത്ത് എല്ലാം പറ്റുമോ? ഗുരുക്കളെയും തപ്പി നടക്കാൻ പറ്റുമോ? അത് നടക്കുന്ന കാര്യമൊന്നുമില്ല. ഈ ഇവിടെ ഗൾഫ് നാട്ടിൽ അറബി നാട്ടിൽ വന്നിരുന്ന് ഗുരുവിനെ വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമൊന്നുമല്ല. നമുക്ക് ഏതെങ്കിലും ഒരു ഗുരുക്കെടുത്ത് പോകാന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമൊന്നുമില്ല. നമുക്ക് ആരാണോ ഈ മന്ത്രം പറഞ്ഞു തരുന്ന അവൻ നമ്മുടെ ഗുരുവായിട്ട് കാണുക, അതേ നടക്കത്തുള്ളൂ. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല എനിക്ക്. അപ്പോൾ ഞാൻ ഓർത്ത് ഇത് എന്തുവാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്ന്. പല പല ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ ആൻസർ കൊടുത്ത് കുഞ്ഞു കുഞ്ഞു സംശയങ്ങളാണ് ഇതുവരെ അതേക്കുറിച്ച്. ചില ആളുകളുണ്ടല്ലേ, ഒരു തിരി കത്തിച്ചാൽ കൊള്ളാവ, രണ്ട് തിരി കത്തിച്ചാൽ കൊള്ളാവ, കരിന്തിരി കത്തിച്ചാൽ കൊള്ളാവ, മൂന്ന് തിരി കത്തിച്ചാൽ ഇതെന്ന്. ഞാൻ ഒറ്റ തിരിയാണ് കത്തിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഈ കർമ്മദോഷങ്ങളാൽ ഞാൻ അനുഭവിക്കേണ്ടതെല്ലാം ഞാൻ അനുഭവിക്കുന്നുമുണ്ട്, അനുഭവിച്ചിട്ടുമുണ്ട്. ഇത്ര നിങ്ങളെല്ലായിടും തുറന്നു പറഞ്ഞില്ലേ. തിരിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് നല്ല വെളിച്ചം, പ്രകാശം, അത് മാത്രം ഞാൻ അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് വല്ല അർത്ഥം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരു പ്രകാശം പരത്താനായിട്ടാണ് ഒരു തിരി കത്തിച്ച് വെക്കുന്നത്. അതിൽ ഞാൻ ഈശ്വരനെ, ഈശ്വര ചൈതന്യത്തെ കണ്ടുകൊണ്ട് ഞാനവിടെ ഇരുന്ന് പത്ത് നാമം ചൊല്ലുന്നു, അത്രയേ ഉള്ളൂ. എൻ്റെ ഭഗവാന്റെ മുമ്പിൽ ഞാനൊരു കെടാവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു ആത്മസന്തോഷത്തിന് വേണ്ടിയാണ് ഞാനതവിടെ വെച്ചിരിക്കുന്നത്. ആ പ്രഭയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഐശ്വര്യവും സമാധാനവും സന്തോഷവും കെയറും എല്ലാം എനിക്ക് ഭഗവാന്റെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? എല്ലാവരുടെയും വിശ്വാസമാണ് അതല്ല. ഇപ്പോൾ നാമം ചെല്ലാൻ പറയുന്നു, ഇപ്പോൾ നാരായണ നാരായണ ഞാൻ എന്ത് എഴുതുന്നുണ്ട്, ഞാൻ നാവ് കൊണ്ട് ചെല്ലുന്നുണ്ട്. രാവിലെ തന്നെ അതൊക്കെ തുടങ്ങും. വെളുപ്പിന് മൂന്ന് മണിക്ക് നന്ന വിശദമായിരുന്ന് പ്രാർത്ഥിക്കും. അതൊക്കെ വളരെ നേരത്തെ തുടങ്ങിയ പ്രാർത്ഥനകളല്ല, കുറച്ച് നാളുകളായേ ഉള്ളൂ അങ്ങനെയുള്ള പ്രാർത്ഥനയൊക്കെ തുടങ്ങിയിട്ട്. എൻ്റെ ജീവിതത്തിൽ അതെല്ലാം ഉയർച്ചയും അനുഗ്രഹവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അനുഭവിച്ച അനുഗ്രഹങ്ങളുടെ ഫലം കിട്ടുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് ഞാൻ പകർന്നു തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ പിന്നെ അതിന് ഗുരു വേണം എന്നൊക്കെ പറഞ്ഞ് എന്നോട് സംശയം ചോദിച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ഗുരുക്കെടുത്ത് പോയി മേടിച്ചു എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. എൻ്റെ അടുത്ത് ready to wear ready to ആയിട്ട് എനിക്ക് ആൻസർ പറയുന്ന സ്ത്രീയാണ് ഞാൻ. പക്ഷേ എനിക്ക് നമ്മൾ പറയുന്നതിനെ നിങ്ങൾ ധിക്കരിക്കുകയല്ല, പിന്നെ പിന്നെ ചോദിച്ച് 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 എന്നെ എന്നെ ഒരുമാതിരി വട്ടാക്കുന്നത്. എനിക്ക് ഒരുപാട് പരിപാടിയുടെ ഇടയിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ എന്നെ കേൾക്കുന്നവരും എൻ്റെ ഒപ്പം രക്ഷപ്പെടണമെന്നുള്ള മനോ മനോഭാവമുള്ള സ്ത്രീയാണ് ഞാൻ. ഇതിനിച്ചിരി ക്ഷമ വേണം. പിന്നെ ഈശ്വരനെ നന്നായിട്ട് വിളിക്കണമെങ്കിൽ ഈശ്വരനെ വിളിക്കണം, നമുക്ക് രക്ഷപ്പെടണം, എനിക്ക് നമുക്ക് നന്നായിട്ട് ജീവി ആദ്യം തന്നെ മനസ്സിലാക്കുക, ദൈവത്തിനെ വിളിച്ച് പണം ഉണ്ടാക്കുക എന്നുള്ള മനോഭാവമല്ല ആദ്യം വേണ്ടത്. ദൈവത്തെ വിളിച്ച് ദൈ ഈശ്വരാധീനം ഉണ്ടാക്കുക ആദ്യം. നമുക്ക് ഏതെല്ലാം എത്രയൊക്കെ പഠിച്ചിട്ടും വിദ്യാഭ്യാസം നേടിയിട്ടും കാര്യമില്ല. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ജോലിയിലിരിക്കാനും നല്ല സാലറി വാങ്ങാനും ഒക്കെ പറ്റത്തുള്ളൂ. സത്യമായിട്ടും ഏത് ഭാഗത്തിരുന്ന് ശോഭിക്കണമെങ്കിലും അതിന് ഈശ്വരാനുഗ്രഹം വേണം കേട്ടോ. വിദ്യാഭ്യാസം നേടിയത് കൊണ്ട് നല്ല ജീവിതം കിട്ടണമെന്നില്ല, നല്ല ജോലി കിട്ടണമെന്നില്ല കേട്ടോ, നന്നായിട്ട് പണം ഉണ്ടാകണമെന്നില്ല, ഒന്നുമില്ല. ഈശ്വരാനുഗ്രഹം ഇല്ലാത്തവന് ഇതൊന്നും നേടിയിട്ട് കാര്യമില്ല. വെറുതെ അത് പേപ്പറായിട്ട് വീട്ടിലിരിക്കുക അലമാരിയിൽ. അത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം കൂടാൻ വേണ്ടിയിട്ടാണ്, ദൈവാനുഗ്രഹം കൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ നാരായണയൊക്കെ നിരന്തരം ജപിക്കാൻ പറഞ്ഞത്. അതായത് നമ്മളിപ്പം നമ്മൾ ഹിന്ദുക്കളുടെ ഒരു വിചാരം എന്താ പറയുക, അമ്പലത്തിൽ പോയി ഒരു വഴി വഴിപാട്, ചില ഈ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി പ്രശ്നം വെച്ച് വരുമ്പോൾ അവർ ഒരു കിൻഡൽ അങ്ങോട്ട് എഴുതി കൊടുക്കും. ഇവർക്ക് അരി മേടിക്കാൻ പോലും പൈസ ഇല്ലാത്തവന് ഒരു ആയിരം ഹോമങ്ങളും അതും ഇതും ഒക്കെ അമ്പലത്തിൽ ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കും. ഇവർക്ക് അതിനൊന്നും പൈസ കാണത്തില്ല. നിങ്ങളതല്ലേ ഞാൻ പറയുക, അതെല്ലാം വെറും അതും ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാതെ നിങ്ങൾ പണം മുടക്കി അത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ നിരന്തരമായി നാമം ജപിക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ പശികളും അകന്നു പോകും. നാരായണ, അതിന് ഈ വലിയ വലിയ നാമങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചെല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും ഈസിയായിട്ട് ഈശ്വരനെ സ്വാധീനിക്കാൻ പറ്റുന്ന മന്ത്രമാണ്, മന്ത്രമല്ല നാമമാണ്, നാമജപം. മന്ത്രം എന്ന് പറയുമ്പോൾ ഓം ചേർക്കുമ്പോൾ അത് മന്ത്രമായി പോകുന്നുണ്ട്. നിങ്ങൾ അത് വേണ്ട, വലുതെടുക്കണ്ട, ചെറുതെടുക്കെന്ന് പറഞ്ഞത്. നാരായണ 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 ജപിക്കാൻ പറഞ്ഞത്. പിന്നെയും പിന്നെയും സംശയം ചോദിക്കുമ്പം ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്, നിങ്ങൾ ആഴത്തിൽ ഒന്നാമത്തെ കാര്യത്തിൽ ഇതിനൊക്കെ ഒരു വിശ്വാസം വേണം. വിശ്വാസമില്ലാത്തൊരു വെറുതെ വേഷം കെട്ടിയിട്ട് ഒരു കാര്യമില്ല കേട്ടാ. പിന്നെ ഈശ്വര പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാമ്പത്തിക ലാഭം മാത്രമാകരുത്. ജീവിതത്തിൽ അതെല്ലാം തനിയെ വന്നോളും. നമ്മളെല്ലാം ഈശ്വരനോട് പറഞ്ഞു പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുക. നിരം പ്രാർത്ഥന മുടക്കരുത്. കറക്റ്റ് ഒരു ദിവസം ഇരുപത്തിനാല് മിനിറ്റ് അരമണിക്കൂർ മാക്സിമം പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ പ്രാർത്ഥനയ്ക്കൊരു പവർ കിട്ടത്തുള്ളൂ. അല്ലാതെ ശരി നാരായണ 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 ഓർക്കുമ്പോൾ ഒരു നാരായണ നാരായണ. ഞാനിപ്പോൾ ഏത് സമയം നാരായണ ചെല്ലും. പിന്നെ ഞാനിവിടുത്തെ ബാങ്ക് വിളി സമയമില്ല. അപ്പോൾ നമുക്ക് മറന്നിരിക്കുവാണെങ്കിൽ ബാങ്ക് വിളിക്കുമ്പോൾ ഉടനെ ഓർക്കും. അപ്പം തന്നെ നാരായണ, ഞാനൊരു പത്ത് മിനിറ്റ് നാരായണ ചെല്ലാതെ ഞാൻ അവിടെ എഴുന്നേക്കത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെല്ലിക്കുക പലവട്ടം അഞ്ച് വട്ടം ഇവിടെ ബാങ്ക് വിളിക്കുന്ന കേൾക്കാം. അതിൻ്റെ ഇടയ്ക്കൊക്കെ എന്തോ പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ പള്ളിയിൽ നിന്ന് ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നാരായണ എന്ന് വിളിക്കും. നാരായണ എല്ലാം ഒരു ഒന്നിലേക്കാണ് പോകുന്നത്. നമ്മൾ ജസ്റ്റ് നമ്മൾ ഭഗവത്ഗീതയുടെ അവസാനം നമ്മൾ പഠിച്ച് പഠിച്ച് അവസാനം ചിലപ്പോൾ ഭഗവാൻ പറഞ്ഞു എനിക്ക് രൂപമില്ലെന്ന്. അപ്പോൾ അത്ര നാളെ രൂപം പിടിച്ച രൂപം എന്തിനാ നമുക്ക് തന്നത്? നമ്മൾ ഏതിലെങ്കിലും ഉറയ്ക്കുക, നമ്മുടെ മനസ്സൊന്ന് ഒരു രൂപം തന്നാലേ ഈ വിഡ്ഢിയായ നമ്മളൊന്ന് ഉറയ്ക്കത്തുള്ളൂ. അതിനാണ് ഒരു രൂപത്തിൽ കൂടെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പറയുന്നുണ്ട്, നിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞാനിരിക്കുന്നത്, എനിക്ക് രൂപമില്ലെന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് അള്ളാഹുവിന് പറഞ്ഞ രൂപമില്ല. യേശുപ്പനും ഇത് തന്നെ പറഞ്ഞത്. അങ്ങേ അറ്റ ചിലപ്പം പുള്ളിയും പറഞ്ഞത് എനിക്ക് വിഗ്രഹാരാധന ഇഷ്ടമല്ല, അല്ലേ? അപ്പോൾ എല്ലാം ഒന്നിലേക്കാണ് ചക്കരകളെ, നമ്മുടെ ഉള്ളിൽ തന്നെ ദൈവം ഇരിക്കുന്നത്. അതിന് നമ്മൾ വൈബ്, പോസിറ്റീവ് എനർജി കൊടുക്കുക. നമ്മൾക്ക് എത്രയും ചെല്ലുന്ന ഇതിന് മാത്രം നാമവും പ്രാർത്ഥനയും നല്ല സ്വഭാവവും നല്ല സംസാരവും ചിരിയും പോസിറ്റീവ് എനർജിയും ഒക്കെ ആയിട്ടിരിക്കുന്ന നമുക്കൊരു പ്രത്യേക ഐശ്വര്യ വൈബ് നമുക്ക് തന്നെ ഉണ്ടാവും. അപ്പം നമുക്ക് ചുറ്റും അങ്ങനെ ഒരു ഓറയുണ്ടായിരിക്കും. അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു അപകടം വരുന്നതിന് മുമ്പ് പോലും നമുക്കറിയാൻ പറ്റും. നമ്മൾ പ്യുവറായിട്ടിരിക്കുവാണെങ്കിൽ നമ്മൾ ആരുടെ ഏഷണ പറയത്തില്ല, നമ്മൾ എല്ലാവരോടും ക്ഷമിക്കും. നമ്മൾ ഞാനിപ്പോൾ അങ്ങനെ അങ്ങനെ ആയിക്കൊണ്ട് ഇരിക്കാൻ നോക്കും, അങ്ങനെ ആകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും ആയിട്ടില്ല, അങ്ങനെ ആകാൻ വേണ്ടിയിട്ട് അതിനാണ് ഈ നാമമൊക്കെ ജപിക്കുന്നത്. എൻ്റെ ഒപ്പം നിങ്ങളെയും ജപിക്കുന്ന നിങ്ങളുടെയൊക്കെ ദുരിതവും ദുഃഖവും പശിയൊക്കെ വിട്ടുപോട്ടെന്ന് ഓർത്തിട്ടാണ്. മനസ്സിലായ? മനസ്സിന് ആത്മവിശ്വാസം കിട്ടും, നമുക്ക് സന്തോഷം കിട്ടും, പ്രസരിപ്പ് കിട്ടും, ഉന്മേഷം കിട്ടും. അതിരാവിലെ എഴുന്നേക്കുന്നതൊക്കെ തന്നെ ഭയങ്കര മടിയനും കൂടുതൽ ഉറക്കമുള്ളവനൊന്നും അതിരാവിലെ എഴുന്നേക്കത്തില്ല. അവൻ്റെയൊക്കെ ജീവിതം കട്ടപ്പുകയാണ്. രാവിലെ കൃത്യമായിട്ട് അതിരാവിലെ എഴുന്നേക്ക് ജീവിതം രാവിലെ അതിരാവിലെ പ്രാർത്ഥനയോട് തുടങ്ങുന്നവൻ ജീവിതാന്ത്യം സൂപ്പറായിട്ട് എല്ലാം നേടി അനുഭവിച്ച് സന്തോഷത്തോടെ ജീവിച്ചവന് നല്ല മരണവും കൊടുത്ത് ടാറ്റാ ബൈ ബൈ പറഞ്ഞു വിട്ടെന്ന് പോകും കേട്ടോ. അല്ലാത്തിനൊന്നും ഇവിടെ കിടന്ന് അനുഭവിച്ച് വലഞ്ഞ് സംസാര ദുഃഖത്തിലൊക്കെ കിടന്ന് പേറി ദുഃഖിച്ച് കഷ്ടപ്പെട്ട് നീങ്ങാതെ കടവും ദാരിദ്ര്യവും രോഗവും കഷ്ടപ്പാടും ഒക്കെ ആയിപ്പോവും കേട്ടോ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ വിശ്വാസങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ എൻ്റെ മാത്രമല്ല വീഡിയോ കാണുന്നത്, ഒത്തിരി പേരെല്ലാം കാണുന്നില്ല. ഇത് സിംഗിളാനന്ദമായി കേട്ടാ. മത്സ്യമാംസാദികളൊക്കെ കൂട്ടുന്ന പെണ്ണാണ് ഞാൻ. അതിലൊന്നും ഒരു കഥയുണ്ടായിട്ട് ഞാൻ കാണുന്നില്ല. ഈ ലോകം മുഴുവൻ നമ്മൾ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ മത്സ്യമാംസാദിയൊക്കെ കൂട്ടാതെ കുറച്ച് ആളുകൾ മാത്രമേ ഇരിക്കുന്നുള്ളൂ. ബാക്കി ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും അവരെ ദൈവം സൃഷ്ടിച്ചല്ലേ, അവരെല്ലാം മത്സ്യമാംസാദികൾ കൂട്ടുന്നുണ്ടല്ലോ. അതിലല്ല, സൽക്കർമ്മത്തിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. മനസ്സ് വെടിപ്പാക്കി വെക്കുന്നതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെയാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മളെ എങ്ങനെ സ്നേഹിക്കുന്നു, നമ്മൾ ഒരാളോട് എങ്ങനെ, ഒരാൾ ഇവിടെ എങ്ങനെ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന വാക്കുകൾ പോലും ആരെ വേദനിപ്പിക്കാൻ നോക്കുക, നമ്മുടെ പ്രവൃത്തി വേദനിപ്പിക്കാൻ നോക്കുക, നമ്മൾ എല്ലാ കാര്യത്തിലും വെടിപ്പായിരിക്കുവാണെങ്കിൽ പിന്നെ അതിലും വലിയൊരു കാര്യം എന്തുണ്ട് കേട്ടാ. ഇങ്ങനത്തെ ഒരാളാണ് എന്നോട് അത് ഇത് പറയാൻ കാര്യം അറിയാമോ? കഴിഞ്ഞ ദിവസം ഒരു ഒരാൾ ഇരിക്കുന്ന മത്സ്യമാംസാദികൾ കഴിക്കുന്ന ഒരു ഭക്ത നടക്കുന്ന നാണമില്ലേ നിങ്ങൾക്ക് എന്ന്. എനിക്ക് ഞാനിങ്ങനെയാണ്, ഞാൻ മത്സ്യമാംസാദികൾ കഴിക്കത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഒരിടെ കഴിക്കൽ നിർത്തി. ഇത് ആദ്യം നിർത്തി കുറച്ചൊരു ആറ് മാസമോളം കഴിക്കാതിരുന്നു. എൻ്റെ സത്യം പറയല്ലോ, വല്ല കല്യാണ വീട്ടിലൊക്കെ ചെന്ന് അവിടെ ഈ മത്സ്യമാംസാദികളൊക്കെ വിളമ്പുന്ന കാണുമ്പോൾ കൊതിയൂർന്ന്. ആ അപ്പം ഞാനോർത്ത് ദൈവമേ ഇനി കഴിച്ചേക്കാം. അങ്ങനെ ഒരു കല്യാണ വീട്ടിൽ നിന്ന് തുടങ്ങിയതാണ്. പിന്നെ ഞാൻ നിർത്തിയില്ല. പിന്നെ ഓവറായി കഴിക്കത്തില്ല, എല്ലാം ഒരു മിതം.
ഒന്ന് വായി വെക്കാനൊരാഗ്രഹം. ഇത് സ്വയം നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നണം, നമ്മുടെ അന്തരാത്മാവിൽ നിന്ന് തോന്നണം നമുക്കിത് വേണ്ടെന്ന്. അപ്പോഴേ നിർത്താവുള്ളൂ. വെറുത്ത് നമ്മുടെ മനസ്സ് വെറുത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മളിത് പൂർണ്ണമായിട്ട് നിൽക്കും, അല്ലാതെ ഒന്നും നിൽക്കത്തില്ല ചക്കരകളെ, കേട്ടോ. അപ്പം ഈ ഓം എന്ന് ചേർക്കുന്നത് പിന്നെ മന്ത്രങ്ങളാണ്, അത് സത്യം. പക്ഷേ ഓം എന്ന് ചേർക്കുന്ന മന്ത്രം ഗുരുമുഖത്തുനിന്ന് കിട്ടണമെന്നെങ്കിൽ ആരാണോ നമുക്ക് പറഞ്ഞു തരുന്നത് അവരെ ഗുരുവായി കാണാൻ നോക്കുക കേട്ടോ. ഒരു ഗുരുവിനെ ഇനി അതിനായിട്ട് പോയി നമുക്ക് കാണാനൊന്നും പറ്റത്തില്ലല്ലോ. നമുക്കിത് പറഞ്ഞു തരുന്നവൻ അവൻ അറിവുള്ളവനായിരിക്കുമല്ലോ ഇങ്ങനെ ചെല്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ അവനെ മനസ്സിൽ കണ്ട് ഗുരുവായി കണ്ടുകൊണ്ട് ചെല്ലുക, അതാണ് ഞാൻ പറയുന്നത് കേട്ടാ. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കാത്തവരുണ്ടെങ്കിൽ അതും കമൻ്റ് ഇട്ടു, യോജിച്ചവരുണ്ടെങ്കിൽ അതും കമൻ്റ് ഇട്ടു, എല്ലാം സ്വീകരിക്കുന്നതാണ്. സന്തോഷത്തോടെ ഇരിക്കുക, പ്രസരിപ്പോടെ ഇരിക്കുക, ഉന്മേഷത്തോടെ ഇരിക്കുക. വരുന്നതെതിരെ നമ്മൾ ഫേസ് ചെയ്യുമെന്ന് ഓർത്തിരിക്കുക. ഭർത്താവ് വായി നോക്കിയാൽ വിഷമിക്കേണ്ട, അപ്പം തന്നെ പണി കൊടുത്തേക്കണം. അഞ്ച് മിനിറ്റിൽ കൂടുതൽ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. കിടന്നുറങ്ങുമ്പോഴും ആ ചിന്തയോടിരിക്കരുത്. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഭർത്താവായിട്ടില്ലായിട്ടില്ലേ, ഭർത്താവിനോട് നല്ലപോലെ സംസാരിക്കണം. ഞാനല്ലേ സംസാരം കുറയ്ക്കരുത്. നമ്മുടെ ജീവിത പങ്കാളിയോട് എപ്പോഴും നമ്മൾ സംസാരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളും പറഞ്ഞവരെ വിലക്കാൻ പറ്റത്തുള്ളൂ കേട്ടാ. ഓക്കെ, ടാറ്റ, ബൈ ബൈ. ഞാൻ ചോറുണ്ണാൻ പോവുക. മത്തി പീര പറ്റിച്ചത്, പച്ചമോര്, കോവയ്ക്ക മെഴുക്ക് പുരട്ടിയത്. വരുന്ന ഇപ്പം തരാം ചോറ്. ഇവിടെ എനിക്കിപ്പോൾ ആകെ വരുന്നുണ്ട്. ആകയ്ക്ക് ഒരു കാര്യമുണ്ട് ഇവിടെ വരണ്ട. അപ്പം ആകെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് ആകെയായിട്ട് ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് വീഡിയോ ആയിട്ട് വരാവേ. വന്നാൽ ഞാൻ വന്നിരിക്കും ആകെയായിട്ട്. ഓക്കേ.